Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുലോചന എന്ന് പറയുന്നതായ ഒരു സഹോദരിയുടെ വീഡിയോ ഇട്ടിരുന്നു. അവർ അനാഥയാണ്, പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരു സഹോദരിയാണ്. അവർ വിവാഹം കഴിച്ചിട്ടില്ല, ആരും അവർക്ക് ആശ്രയമായിട്ടില്ല. ആ സഹോദരി വഴിയരികിലൊക്കെ ഇരിക്കുമ്പോൾ, അവിടെ വീടിൻ്റെ മുമ്പിൽ വഴിയരികിലൊക്കെ ഇരിക്കുമ്പോൾ ആരെന്തെങ്കിലും കൊടുക്കുന്നത് കൊണ്ടാണ് ആ സഹോദരി ജീവിക്കുന്നത്. നാളുകളായിട്ട് പുള്ളിക്കാരി കിടപ്പായിരുന്നു. ആ സഹോദരിയുടെ കണ്ണിൻ്റെ കാഴ്ച ഒന്നര വർഷം മുമ്പ് ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കണ്ണിൻ്റെ കാഴ്ച കൂടെ പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പോൾ കണ്ണിലെ ഞരമ്പ് പൊട്ടിയിട്ടാണ് ആദ്യത്തെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ കണ്ണിൻ്റെ കാഴ്ച കൂടെ പോയ സമയത്ത് നമ്മൾ പെട്ടെന്ന് പോയി ആ സഹോദരിക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടി നമ്മൾ ചെയ്യുകയായിരുന്നു. അതനുസരിച്ച് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടു. പ്രിയമുള്ള ദൈവമക്കളൊക്കെ ആയിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ആ സഹോദരിയെ സഹായിക്കുകയും ചെയ്തു. അതനുസരിച്ച് അവരുടെ കണ്ണിൻ്റെ ഈ ദിവസങ്ങളിൽ ചികിത്സ ട്രീറ്റ്മെൻറ്റ് നടക്കുകയായിരുന്നു, ചികിത്സ നടക്കുകയായിരുന്നു. എന്നാൽ മെനിയാന്ന് ആ കാഴ്ചയില്ലാത്ത കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുന്നു പൂർണ്ണമായിട്ട് ആ കണ്ണിന് കാഴ്ച ലഭിക്കേണ്ടതിനും ഈ അടുത്ത സമയത്ത് നഷ്ടപ്പെട്ടു പോയ കണ്ണിൻ്റെ കാഴ്ച ലഭിക്കേണ്ടതിനുമായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മൾ സഹായിച്ചതുകൊണ്ടാണ് ആ കാര്യങ്ങൾ ഓപ്പറേഷൻ നടക്കാനൊക്കെ ദൈവം സഹായ ഇടയായത്. കർത്താവ് അതിനുവേണ്ടി മുഖാന്തരങ്ങൾ ഒരുക്കി. ആ ഇനി മൂന്ന് ഓപ്പറേഷൻ ഇനി ഇനി ആ സഹോദരിക്ക് നടത്തേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വീട്ടിലൊന്ന് പോയി, മിനിയാന്നാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നത്. ഞാൻ ആ വീട്ടിലൊന്ന് പോയതിന് ശേഷം ഞാനൊരു വീഡിയോ എടുത്ത് അവർക്ക് ലഭിച്ചതായിരിക്കുന്ന തുകയും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കുറച്ച് പൈസ കൂടെ അവർക്ക് ആവശ്യമായിട്ട് വരുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയാം. വീഡിയോ എടുത്തതിന് ശേഷം അവരുടെ സാഹചര്യങ്ങൾ കണ്ടതിന് ശേഷം അവർക്കിനി ഓപ്പറേഷൻ തികയാനുള്ള പൈസ, ഇനി ബാലൻസ് ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ ബാലൻസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയതിന് ശേഷം പിന്നീട് ആ വിവരം അറിയിക്കാം. അത് കഴിഞ്ഞിട്ട് അയച്ചാൽ മതി. അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആ കണ്ണിന് ഓപ്പറേഷൻ നടന്നത്. അവരനാഥയാണ്, ആരുമില്ല. നമ്മളെ സഹായിക്കുന്നതൊക്കെ ഇതുപോലെ തീർത്തും നിസ്സഹായകരായി നിൽക്കുന്ന, ആരുമില്ലാത്ത അല്ലെങ്കിൽ ആരും സഹായിക്കാനില്ലാത്ത ആളുകളെ മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. വിദേശ ബന്ധങ്ങളോ അല്ലെ മറ്റാരെങ്കിലും സഹായിക്കാനോ ഉള്ളവരെ ഒന്നും നമ്മൾ പൊതുവെ പരിഗണിക്കാറില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആരും ആശ്രയമില്ലാത്ത ആളുകൾ, അറിയപ്പെടാതെ കിടക്കുന്ന ആളുകൾ, ആ, ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആളുകൾ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആളുകൾ, ഇവരെയൊക്കെയാണ് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. ആ, പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും എനിക്കൊരു അ- അഭ്യർത്ഥനയുള്ളത്, വാട്സാപ്പിൽ നമുക്കെപ്പോഴും മെസ്സേജുകൾ എല്ലാവർക്കും അയക്കാൻ പറ്റാത്തതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ സമയത്ത് ഓരോരുത്തരുടെ ആ, വീഡിയോ നമ്മൾ ഇട്ടതിന് ശേഷം അവരുടെ ഓപ്പറേഷനുകൾ, അവരുടെ ചികിത്സകൾ, അവരുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കു- അല്ല ആ, നേഴ്സിങ്ങിന് ആ, ഉള്ള ഉം, അതിന് ഫീസ് അടച്ച കാര്യങ്ങൾ എന്ന് വേണ്ട, നമ്മൾ വീഡിയോ ഇട്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബ് വഴിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. കാരണം എപ്പോഴും വാട്സാപ്പിൽ അയക്കുന്നത് എല്ലാവർക്കും എപ്പോഴും അയച്ചു തരുന്നൊരു പ്രായോഗികമല്ലല്ലോ. അപ്പോൾ അതിന്റെതായ ബുദ്ധിമുട്ടുകൾ പ്രിയമുള്ളവർക്കുണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഏഹ്, പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് അത് കാണാനായിട്ട് കഴിയും. നമ്മളെല്ലാം ഏഹ്, യൂട്യൂബ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒന്നും അല്ല എല്ലാം ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ദൈവകൃപയാലുണ്ട്. അത് നമ്മൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പരസ്യപ്പെടുത്താറുള്ളൂ. അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ പരസ്യപ്പെടുത്തുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ സഹോദരിയുടെ പേര് സുലോചന എന്നാണ്. വീണ്ടും പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.